സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള ഫുട്ബോൾ മത്സരങ്ങൾ വി എം സി മൈതാനത്ത് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ കേരളോത്സവം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ വളരെ വിപുലമായി തുടക്കം കുറിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ കലാകായിക മത്സരങ്ങളോടുകൂടി ഇത് പര്യവസാനിക്കുമ്പോൾ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ വണ്ടൂർ ബ്ലോക്കിന് കീഴിലുള്ള വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് ആ, കൂടുതൽ ടീമുകൾക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ആ, പ്രാധാന്യത്തോടുകൂടി പങ്കെടുക്കാൻ സാധിക്കട്ടെ, മത്സര ഇനങ്ങൾ ജയിച്ചുകൊണ്ട് അവർക്ക് സ്റ്റേറ്റ് തലങ്ങളിൽ വരെ എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആ, ഗ്രാമീണ തലങ്ങളിൽ ഈ കേരളോത്സവങ്ങളിലൂടെയാണ് ആ, ഒരുപാട് ആളുകൾക്ക് അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് കടന്നു വരാൻ കഴിയുന്നത്. ഈ പ്രായപരിധിയൊക്കെ ഉള്ളതുകൊണ്ട് സ്കൂൾ തലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗ്രാമീണ മേഖലകളിൽ ഇത്തരത്തിൽ കേരളോത്സവങ്ങളിലൂടെയാണ് വിവിധ മത്സരങ്ങളിൽ അവരുടെ പ്രതിഭകൾ അവർക്ക് കാഴ്ചവെക്കാൻ കഴിയുന്ന ആ, ഒരു മേളയാണ് കേരളോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ ജനകീയമായി തന്നെ ഫുട്ബോളിനൊക്കെ സ്വാഭാവികമായി ആളുകൾ ആ, കൂടുതലുണ്ടാകാറുണ്ട്. പക്ഷേ എല്ലാ ഇനങ്ങളിലും, എല്ലാ മത്സര ഇനങ്ങളിലും കൂടുതൽ ആളുകൾ പങ്കെടുക്കുക, ജയിക്കുക എന്നുള്ളതല്ല, അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആ, ഈ ഒരു മേളയുടെ ഏഹ്, മികവ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ നിന്ന് വിജയിച്ചു വന്നവരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവർക്ക് എല്ലാവിധ വിജയാശംസകളും. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനും വളരെ ഗംഭീരമായിക്കൊണ്ട് തന്നെ ഈ തവണയും കേരളോത്സവം നടത്താൻ ആ, മുന്നിട്ടിറങ്ങിയ ഭരണസമിതിക്ക്, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കും.
പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ അധ്യക്ഷത വഹിച്ചു. അഞ്ചു പഞ്ചായത്തുകളിൽ നിന്നുള്ള ടീമുകളാണ് വാശിയേറിയ മത്സരത്തിൽ പങ്കെടുത്തത്. വൈസ് പ്രസിഡന്റ് ജെസ്സി ടി, ആരോഗ്യ standing committee V Sivasankaran, Wandoor panchayat vice president Pattikkadan Siddique, block അംഗം E Sunilkumar, K Asil, K Muhammad Rafi, V E O Anoop Puthukkodan, Sarath Bhaskar, M Saju Gopinath തുടങ്ങിയവർ പങ്കെടുത്തു.
നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് വിവിധ ഗ്രൗണ്ടുകളിലും അതുപോലെ തന്നെ വിവിധ ആ, സ്കൂളുകളിലൊക്കെ വെച്ചിട്ട് കലാ കായിക മത്സരങ്ങൾ, ഗെയിംസ് മത്സരങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിനുണ്ടാവണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സഫ ജ്വല്ലറി, കാളികാവ് റോഡ്, വണ്ടൂർ.